ഇന്നത്തെ വീഡിയോ നമ്മൾ വീണ്ടും അൻസാറിന്റെ ഷോപ്പിലാണ് വന്നത്. കൊയിലാണ്ടിയുള്ള അൻസാറിന്റെ വീഡിയോ കണ്ടറിയാം എന്തായാലും എന്തെങ്കിലും ഒരു സമ്മാനം ഉണ്ടാകുന്നുള്ളത്. അപ്പൊ നല്ലൊരു കമന്റ് ഇടുക. കമന്റിന് ലൈക്കൊന്നും വേണ്ട. ഏറ്റവും ബെസ്റ്റ് എനിക്കൊരു കമന്റ് തോന്നണം, നല്ല കമന്റ് തോന്നി. ഏത് കമന്റ് തോന്നില്ല, വായിച്ചിട്ട് നല്ല അർത്ഥവത്തായ ഒരു കമന്റ്, അങ്ങനെ തന്നെ പറയാലോ. ഒരു നല്ല ബെസ്റ്റ് കമന്റിന് iphone എന്നും പറയുന്നില്ല, android എന്നും പറയുന്നില്ല, ഒരു ഫോൺ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അഡ്രസ്സിലോട്ട് അയച്ചു തരും. പക്ഷേ 150K views വേണം. ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ മോഡൽസ് ആയിട്ടാണ് കാണിക്കുന്നത്. അൻസാറിന്റെ ഷോപ്പിൽ, കൊയിലാണ്ടിയുള്ള അൻസാറിന്റെ ഷോപ്പിൽ iphone 10-ന് വരുന്ന പ്രൈസ് 25,000 രൂപ. 256 GB-ക്ക് ഇതേ 5G Android phone ഉണ്ട്, 11,500. പുതിയ 5Gക്ക് ഇതിലും കുറച്ചൊരു പ്രൈസിൽ 5G phone കിട്ടൂല കേട്ടോ. iphone 5S, 5S ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് ഐഫോണിന്റെ 5S. ഇത് ഗ്രേ കളർ 16 GB. ഇത് ഒരു 4-5 പീസ് സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു പീസ് മാത്രം എടുത്ത്, ഇത് വീട്ടിൽ നിന്നാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിലുണ്ട് ഒരു 4 പീസും കൂടി കിടക്കുന്നത്. അപ്പോൾ ഇത് 5S നല്ല വൃത്തിയുള്ള പീസാണ്, 16 GB. നമുക്ക് വരുന്ന പ്രൈസ് 5500 രൂപ ഈ ഒരു ഫോണിന് വരുന്നുണ്ട്, നല്ല ക്ലീൻ പീസിന്. ഇപ്പം 4 പീസും കൂടി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു വൃത്തിയുള്ള പീസിനാണ് ഞാൻ 5500 രൂപ പറഞ്ഞത്. ഇതിന് അപ്പം ഡൗട്ട് ആയിരിക്കും ഫിംഗർ വർക്ക് ചെയ്യുമെന്ന്. എല്ലാ ഫോണിൻ്റെയും ഫിംഗർ വർക്ക് ചെയ്യും. iphone 6 32 GB നമ്മുടെ അൻസാറിന്റെ ഷോപ്പിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 32 GB iPhone 6-ന് ബാറ്ററി ഹെൽത്ത് വരുന്നത് 90 എബോ, 90 എബോ വരുന്ന ഗോൾഡ് കളർ iPhone 6 പക്ക വർക്കിംഗ് ആട്ടോ. റേറ്റ് കുറവെന്ന് പറയുമ്പോൾ കംപ്ലൈൻസ് ഉണ്ടെന്ന് വിചാരിക്കേണ്ട, ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഇല്ല, സ്ക്രാച്ചും ഇല്ല, പക്ക ക്ലീൻ പീസാണ് നമ്മുടെ iPhone 6. നമുക്ക് വരുന്ന പ്രൈസ് 7000, 7500, 7000 റേഞ്ചിലും 7500 റേഞ്ചിലുമാണ് iPhone 6 32 GB-ക്ക് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ SE iPhone 5S-ന്റെ സെയിം മോഡലായിട്ടുള്ള SE, ഇതിന് അപ്ഡേഷൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം നോർമലി 6-ലൊക്കെയാണ് നമുക്ക് ഗൂഗിൾ പേ കിട്ടാതിരിക്കുന്നത്. SEയിൽ ഗൂഗിൾ പേ കിട്ടും. SE 32 GB-ക്ക് നമുക്ക് വരുന്ന പ്രൈസ് 7000 രൂപ വരുന്നത്. നല്ല ക്ലീൻ പീസ് ഉണ്ട്. iPhone 6s gold grey, gold colour വരുന്നത് 64 GB ആട്ടോ. 64 GB 6s വരുന്നത് 9500 രൂപ. ഈ വീഡിയോയിൽ എല്ലാത്തിനും നല്ല റേറ്റ് കുറവുള്ളതാണ് കാണിക്കുന്നത്. എല്ലാ മോഡലും ഭയങ്കര ഹൈ എൻഡ് മോഡൽ കാണിച്ചിട്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കുറച്ച് മോഡൽ സെലക്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ 6s 64 GB-ക്ക് വരുന്ന 9500. അതുപോലെ തന്നെ 16 GB ഉണ്ട് ഗ്രേ കളർ, വരുന്ന പ്രൈസ് 7500 രൂപ. ഇതും അപ്ഡേഷനുള്ള മോഡലാണ്. അപ്പോൾ ചില ആളുകൾക്ക് ഫോട്ടോ എടുക്കുക, ജസ്റ്റ് ഗെയിം കളിക്കാനുള്ള പർപ്പസ് ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. അങ്ങനത്തെവർക്ക് 16 GB 6s തന്നെ ധാരാളം മതി കേട്ടോ. അപ്പോൾ 6 കണ്ടു, 6s കണ്ടു, 5s കണ്ടു, എല്ലാം തന്നെ കുറഞ്ഞ പ്രൈസിലുള്ള മോഡൽസ് ആണ്. അപ്പോൾ ഷോപ്പിന്റെ ലൊക്കേഷൻ മറന്നുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ്. അപ്പോൾ അൻസാറിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ വിളിച്ചാൽ ഓൾ ഓവർ ഇന്ത്യ കൊറിയർ അയച്ചു തരും. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് ഇടുക.
അപ്പം കമൻറ്റ് ഇടുന്നതിന് ഞാൻ പ്രത്യേകത പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ലൈക്ക് കൂടുതലൊന്നും വേണമെന്നില്ല. ഞാൻ ഒരു കമൻറ്റ് സെലക്ട് ചെയ്യും. ആ കമൻറ്റിൽ ഒരാൾക്ക് ഒരു ഫോൺ, ഏത് ഫോണല്ല, android ഒന്നും പറയുന്നില്ല, iphone ഒന്നും പറയില്ല, ഒരു ഫോൺ ഞാൻ അയാളുടെ അഡ്രസ്സിലോട്ട് അയച്ചു തരും. ഏത് കമൻറ്റാണ് സെലക്ട് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്, നമുക്ക് വായിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ ബെസ്റ്റ് കമൻറ്റാന്ന് തോന്നുന്ന ആ ഒരു കമൻറ്റിന് ആർക്കും പ്രത്യേകിച്ച് ലൈക്കും വേണ്ട ഒന്നും വേണ്ട, ജസ്റ്റ് കമൻറ്റ് മാത്രം കേട്ടോ. അപ്പോൾ സമ്മാനം കിട്ടുക 1.5 ലക്ഷം വ്യൂസ് ആവണം. അപ്പം നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോ. iphone 7 ഉണ്ട്, അതുപോലെ തന്നെ iphone X, അതായത് iPhone 10 256 GB battery health 85 above വരുന്നുണ്ട്. വരുന്ന പ്രൈസ് 25,000 രൂപ. ഡിസ്പ്ലേ ചേഞ്ച് ആട്ടോ iPhone 10 വരുന്നത്. iphone തന്നെ iPhone 7 ഇതിൻ്റെ ഫിംഗർ വർക്ക് ചെയ്യില്ല. 10,500 ആണ് 128 GB 7 വരുന്നത്. ഇതിനൊക്കെ തന്നെ 85 90 ഒക്കെ എബോവ് ബാറ്ററി ഹെൽത്ത് വരുന്നുണ്ട്. നമ്മൾ 6 ആണെങ്കിലും 6S ആണെങ്കിലും ചെറിയ സ്ക്രാച്ചൊക്കെ ബോഡിയിലുണ്ടാവും. അത് നിങ്ങൾക്ക് പൗച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കര എമൗണ്ട് കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്കുള്ള ഒരു അവസരമാണ്. അതായത് 10 ഉണ്ട്, 7 ഉണ്ട്, 6, 6 ആണ്. എല്ലാ മോഡലും ഏറ്റവും കുറഞ്ഞ പ്രൈസ് നമ്മുടെ അൻസാറിൻ്റെ ഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ വിളിച്ചാൽ ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഇനി iphone വേണ്ട, അതായത് iOS വേണ്ടാത്തവർക്ക് ആൻഡ്രോയിഡിൻ്റെ കുറഞ്ഞ മോഡൽസ് ഉണ്ട്. ആ മോഡൽസും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. അൻസാറിൻ്റെ ഷോപ്പിൽ iPad ഉണ്ട്. iPad mini 4 പുതിയതാട്ടോ. അതേ സ്റ്റിക്കർ പോലും പൊളിച്ചിട്ടില്ല. 16 GB പുതിയത്, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപ വരുന്നുള്ളൂ. 4 ആണ് iPad mini 4 16 GB used അല്ല. ഒന്നും കൂടി കാണിച്ചു തരാം. പുതിയ പീസ് ആയതുകൊണ്ടാണ് ഇതിന് 10,000 രൂപ വരുന്നത്. സ്റ്റിക്കർ പോലും പൊളിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതിന്റെ സ്റ്റിക്കർ പോലും പൊളിച്ചിട്ടില്ല. യൂസ് ചെയ്യാത്ത പീസിന് അൻസാറിന്റെ കടയിൽ വരുന്ന പ്രൈസ് 10,000 രൂപ വരുന്നുള്ളൂ. റെഡ്മിയുടെ ഒരു മോഡലാണ് Note 9T. പുതിയ ഫോണാട്ടോ. ബോക്സ് പീസ് പുതിയത്. ഇത് ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല. 5G ആണ് നെറ്റ്വർക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വരുന്ന 5G ഫോണാണ് 9T റെഡ്മിയുടെ. നമ്മുടെ പോക്കോയുടെ X3യുടെ ഒക്കെ ഒരു ക്യാമറ പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഈ 5G ഫോണിന് വരുന്ന പ്രൈസ് 11,500 വരുന്നുള്ളൂ. ഗൾഫ് മോഡലാണ്, യൂസ് ചെയ്തിട്ടില്ല, പുതിയ മോഡൽ. ചില ആളുകൾക്ക് 5G വേണ്ടി വരും. അപ്പോൾ 64 4 GB റാമിലാണ് റെഡ്മി Note 9T വരുന്നത്. അപ്പോൾ അൻസാറിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. 5G വേണം ഏറ്റവും വില കുറച്ചെന്നുള്ളവർക്ക് ഡയറക്റ്റ് വിളിക്കാം. ഓൾ ഓവർ ഇന്ത്യ Ansar courier അയച്ചു തരും. നമ്മുടെ അൻസാറിന്റെ ഷോപ്പിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ എല്ലാ മോഡൽസും നല്ല പ്രൈസിൽ വ്യത്യാസമുണ്ടോ. ആൻഡ്രോയിഡിന്റെ കാര്യത്തിൽ വരുമ്പോൾ Poco M2 6 GB 64 gaming phone എന്ന് പറഞ്ഞാൽ പോക്കോന്റെ ഫോണുകളെല്ലാം തന്നെ ബെസ്റ്റ് ഗെയിമിംഗ് ഫോണാണ്. 6 GB 64. ഇതിന്റെ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഫോൺ എടുത്ത് കാണിക്കാത്ത ലാഗ് ആവാതിരിക്കാനാണ്. അപ്പോൾ ഇതിൽ ചാർജറും കാര്യങ്ങൾ വരുന്ന M2-ന് വരുന്ന പ്രൈസ് 6,500 രൂപ, 6 GB 64. അതേപോലെ തന്നെ സാംസങ്ങിന്റെ A20s 4 GB 64 നമുക്ക് വരുന്ന പ്രൈസ് 8,000 രൂപ. ഇതൊക്കെ ക്ലീൻ പീസ് ഫോണാണ്. M2-ന് മാത്രമേ ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്കുള്ളൂ. ഫോൺ എടുത്ത് കാണിക്കാതിരിക്കുന്ന ഒന്നും വിചാരിക്കേണ്ട, ഭയങ്കര ലാഗ് ആയിരിക്കും. അപ്പം പറയും എന്തിനാ വെറുതെ ലാഗ് അടിപ്പിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അൻസാറിന്റെ നമ്പറിൽ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് Anzar പറഞ്ഞുതരും. പോക്കോ M2 ഒക്കെ നല്ല റേറ്റ് കുറവുണ്ട്. 6500 രൂപക്ക് ബെസ്റ്റ് ഒരു ഗെയിമിംഗ് ഫോണാണ്. അൻസാറിന്റെ ഷോപ്പിൽ ഏറ്റവും കുറഞ്ഞ രീതിക്ക് ആൻഡ്രോയിഡ് 4G ഫോണുകളുണ്ട്. അപ്പം MIന്റെ ഫോണിനൊക്കെ വരുന്നത് 3500 രൂപ ആയിട്ട് വരുന്നത്. അതുപോലെ ഓപ്പോയുടെ ഒരു മോഡലുണ്ട് 2500 രൂപ. വിവോയുടെ മോഡലിന് 3500 രൂപ. അപ്പം നിങ്ങൾ ചോദിക്കുക ഏത് മോഡലാണ് വേണ്ടി, എത്ര റേറ്റിലാണെന്ന്. ചിലപ്പോൾ 3500 വിവോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓപ്പോ ആയിരിക്കും സ്റ്റോക്ക് ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ ഓപ്പോ എടുത്തോ, എല്ലാം തന്നെ നല്ല ക്ലീൻ പീസാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഫോണുകളാണ് എല്ലാം തന്നെ ആൻഡ്രോയിഡ് ഫോൺസും. അപ്പോൾ അൻസാറിൻ്റെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയാത്തവർക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വരുന്നവരും ചില ആളുകൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വരുന്ന കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് the phone hub എന്ന് പറഞ്ഞിട്ട് അൻസാറിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഐഫോണും ആൻഡ്രോയിഡും ഓൾമോസ്റ്റ് എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ കൊറിയർ അയച്ചു തരും. അപ്പോൾ 2000 രൂപയുടെ ഫോൺ ആയിക്കോട്ടെ, 3000 രൂപയുടെ ഫോൺ ആയിക്കോട്ടെ, 1000 രൂപയുടെ ഫോൺ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാം തന്നെ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഒരുപാട് ഫോണൊന്നും 1000 രൂപക്കൊന്നും സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആൻഡ്രോയിഡ്സ് ഒക്കെ 2500, 3000, 3500 റേഞ്ചിൽ. ഇത് കണ്ടോ 5000 രൂപ റേഞ്ചിൽ 4 GB, 3 GB, 6 GB ഒക്കെ റാമുള്ള 2 സിംഗിൾ ക്യാമറ വരുന്നുണ്ട്, 3 ക്യാമറ വരുന്നുണ്ട്, 4 ക്യാമറ വരുന്നുണ്ട്. എല്ലാം തന്നെ ലേറ്റസ്റ്റ് മോഡലുകളാണ്. എല്ലാത്തിനും 5000, 6000, 7000 രൂപ റേഞ്ചിലാണ്. നിങ്ങൾ ചോദിക്കുക ഏത് മോഡലാണ് വേണ്ടത്, ഓരോ മോഡൽ എടുത്ത് കാണിക്കുന്നതിന് ബെസ്റ്റ് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഓപ്പോൻ്റെ A5ഓ A20ഓ ഏതാണോ മോഡൽ വേണ്ടത്, അൻസാറിൻ്റെ ഷോപ്പിൽ ഏറ്റവും വില കുറച്ച് നമുക്കിപ്പം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ 5000 to 8000, 9000 രൂപ റേഞ്ചിലാണ് ലേറ്റസ്റ്റ് മോഡലുകളാട്ടോ എല്ലാം തന്നെ. ഇതിൻ്റെ കൂടെയൊക്കെ ചിലതിൻ്റെ കൂടെ ചാർജർ ഉണ്ട്, ബോക്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസും ഉണ്ട്. ഇതൊക്കെ തന്നെ എക്സ്ചേഞ്ചിൽ വന്നു നമ്മൾ iphone എടുത്തവർ എക്സ്ചേഞ്ച് ചെയ്തതും ആൻഡ്രോയിഡ് ഐഫോണിലേക്ക് മാറ്റിയതായിട്ടുള്ള എക്സ്ചേഞ്ച് ഫോണുകളാണ് ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ടും കാണിച്ചത്. ആൻഡ്രോയിഡിൻ്റെ വേറെയും ഒരുപാട് മോഡൽസ് അൻസാറിൻ്റെ ഷോപ്പ് സ്റ്റോക്ക് ഉണ്ട്. Note 6 Pro നമുക്ക് വരുന്ന പ്രൈസ് 5000 രൂപ വരുന്നുള്ളൂ, 4 GB 64-ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ചില ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് ആൻഡ്രോയിഡ്സിൻ്റെ എല്ലാത്തിൻ്റെയും വില പറഞ്ഞില്ല, ആൻഡ്രോയിഡ്സിൻ്റെ എല്ലാത്തിൻ്റെയും വില പറഞ്ഞില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അൻസാറിൻ്റെ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ ഏത് മോഡലാണ് ആൻഡ്രോയിഡ്, ചിലപ്പം കളർ ഉണ്ടാവും, GB RAM mention ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾ കറക്റ്റ് പ്രൈസ് പറഞ്ഞുതരും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമുക്ക് അടുത്ത ദിവസം വ്യത്യസ്തമായ ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.